അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട് എന്ന് പറയാറില്ലേ, അതുപോലെയാണ് ബി ജെ പിയിൽ സംഭവിക്കുന്നത്. ബി ജെ പിയിലെന്ന് വിശാലമായി പറയേണ്ട, ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ K SURENDRAN എന്ന് പ്രത്യേകിച്ച് പറയണം. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്? കെ സുരേന്ദ്രന് ബന്ധമുള്ള അല്ലെങ്കിൽ കെ സുരേന്ദ്രന്റെ കാർമ്മികത്വത്തിൽ നടന്ന വലിയൊരു കുഴൽപ്പണക്കേസുണ്ട്. കൊടകര കുഴൽപ്പണക്കേസ് എന്നാണ് അത് അറിയപ്പെടുന്നത്. നാൽപ്പത്തിയൊന്ന് കോടി രൂപ കേരളത്തിലേക്ക് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടി എന്ന് പറഞ്ഞ് കൊണ്ടുവന്നു രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ. ആ പണത്തെക്കുറിച്ച് നേരത്തെ അന്വേഷണം നടത്തി ക്രൈംബ്രാഞ്ച്. പക്ഷേ കെ സുരേന്ദ്രനെ സാക്ഷിയാക്കുകയാണ് ചെയ്തത്. കെ സുരേന്ദ്രന് എതിരായി വേണ്ടത്ര തെളിവുകൾ ലഭിച്ചില്ല. അപ്പോഴാണ് ബി ജെ പിയുടെ തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ ഓഫീസ് സെക്രട്ടറി തിരൂർ സതീഷ് പരസ്യമായി മാധ്യമങ്ങളോട് പറഞ്ഞത്, ഈ പണം വന്ന വഴി എനിക്കറിയാം, ആറ് ചാക്ക് കള്ളപ്പണം ബി ജെ പിയുടെ തൃശൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വന്നിരുന്നു. അത് എങ് എവിടെ നിന്നാണ് വന്നത്, എങ്ങോട്ടാണ് പോയത് എന്ന് ഞാൻ എനിക്കറിയാം. അതിൽ കെ സുരേന്ദ്രന് ബി ജെ പിയുടെ അധ്യക്ഷന് പങ്കുണ്ട്, അദ്ദേഹത്തിന് എല്ലാം അറിയാം എന്ന് പരസ്യമായി പറഞ്ഞു. സ്വാഭാവികമായും ക്രൈംബ്രാഞ്ച് ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്തേണ്ടേ? പുതിയ വെളിപ്പെടുത്തലാണ് വന്നിരിക്കുന്നത്. നേരത്തെ തിരൂർ സതീഷിനെ പോലീസ് ചോദ്യം ചെയ്ത ഘട്ടത്തിൽ ഇത്തരം കൃത്യമായ വിവരങ്ങൾ പറഞ്ഞിരുന്നില്ല. ഇപ്പോഴാണ് പുതിയ വെളിപ്പെടുത്തൽ വന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥൻ കോടതിയെ സമീപിച്ചു. നേരത്തെ കുറ്റപത്രം സമർപ്പിച്ച കേസാണ്, അതുകൊണ്ട് തുടരന്വേഷണത്തിന് അനുമതി നൽകണം. കോടതി അനുമതി നൽകി. തിരൂർ സതീഷിന്റെ മൊഴി പോലീസ് രേഖപ്പെടുത്തി. അത് സംബന്ധിച്ചുള്ള വാർത്തയെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോഴാണ് K SURENDRAN പൊട്ടിത്തെറിക്കുന്നത്. എന്തിനാ ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്നത്? അത് പൊള്ളുന്നുണ്ട് കെ സുരേന്ദ്രന് എന്നതുകൊണ്ടല്ലേ? എന്താണ് തിരൂർ സതീഷ് പറഞ്ഞത്? തിരൂർ സതീഷ് പോലീസിന് കൊടുത്ത മൊഴിയിൽ പറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് ചുരുക്കി പറഞ്ഞിട്ടുണ്ട്. അതൊന്ന് കേൾക്കാം.
വിശദമായിട്ട് ഈ ജില്ലാ ഓഫീസിൽ വന്ന കള്ളപ്പണത്തിനെ കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ പോലീസിനോട് വ്യക്തമായിട്ട് മൊഴി കൊടുത്തിട്ടുണ്ട്. പോലീസിന് എൻ്റെ കയ്യിലുള്ള എല്ലാ രഹസ്യ സ്വഭാവമുള്ള കാര്യങ്ങളും ഞാൻ കൈമാറിയിട്ടുണ്ട്.
അല്ല, എന്തൊക്കെയാ ഏതൊക്കെ രീതിയിലുള്ളതാണത്?
അല്ല, അതായത് അത് പോലീസിന് ഞാൻ കൊടുത്തിട്ടുണ്ട്. പോലീസിന് ഇതിനെ സംബന്ധിച്ചിട്ട് എനിക്കറിയാവുന്ന ഇനി പോലീസിനോട് പറയാനുള്ള ഒരു കാര്യങ്ങളും ഇല്ല. അതിനനുസരിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ഇതിൻ്റെ തുടക്കം മുതലുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്.
ഈ ഡോക്യു നമ്മളിപ്പോൾ രേഖകൾ തെളിവുകൾ കൊടുത്തെന്ന് പറഞ്ഞു.
ആ ഇപ്പോൾ എൻ്റെ കയ്യിൽ ആവശ്യപ്രകാ ആവശ്യത്തിനുള്ള എൻ്റെ കയ്യിലുണ്ടായിരുന്ന തെളിവുകളും ഞാൻ പോലീസിന് കൈമാറിയിട്ടുണ്ട്. അത് പോലീസിന് അതിൻ്റേതായ ഒരു രഹസ്യ സ്വഭാവത്തിൽ സൂക്ഷിക്കേണ്ട ഫയലുകളായ കാരണം അത് ആ രീതിയിലായിരിക്കും അവരത് കൈകാര്യം ചെയ്യുക.
അത് കള്ളപ്പണം കള്ളപ്പണം ആ സമയത്തെയാണോ അതിന് ശേഷം ഭൂമി ഇടപാട് നടത്തിയ എന്തെങ്കിലും രേഖകളാണോ?
അല്ല, കള്ളപ്പണങ്ങൾ ഇതിപ്പോ ഇപ്പൊ ഞാൻ കൊടുത്തത് ഇവിടെ വന്നിട്ടുള്ള ഓഫീസിൽ വന്നിട്ടുള്ള ഏറ്റവും ഗൗരവപരമായ ഒരു സംഭവമാണല്ലോ ഈ രാജ്യദ്രോഹ കുറ്റമായിട്ടുള്ള ഈ കള്ളപ്പണ ഇടപാട്. ആ കള്ളപ്പണ ഇടപാടുകളായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പോലീസിന് വിശദമായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ഇങ്ങനെ തിരൂർ സതീഷ് പറഞ്ഞതിനെ കുറിച്ച് മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നു, അങ്ങനെ അദ്ദേഹം പറഞ്ഞിരുന്നല്ലോ, എന്താണ് താങ്കളുടെ അഭിപ്രായം എന്നും. അപ്പോഴാണ് പൊട്ടിത്തെറിക്കുന്നത് മാധ്യമപ്രവർത്തകരോട് K SURENDRAN, ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ.
നേരത്തെയും ഇത്തരമൊരു ഭീഷണി മാധ്യമപ്രവർത്തകരോട് നടത്തിയിരുന്നു K SURENDRAN. അന്ന് വലിയ വാർത്തയൊന്നുമായില്ല, അന്ന് ചർച്ചയും ഉണ്ടായില്ല. സി പി I എമ്മിന്റെ ബ്രാഞ്ച് സെക്രട്ടറിയാണ് ഇക്കാര്യം പറഞ്ഞിരുന്നുവെങ്കിൽ ചർച്ചയോട് ചർച്ചയായേനെ. സി പി I എമ്മിനെ നന്നാക്കാൻ ഇറങ്ങിയവർ ഓരോ മാധ്യമ സ്ഥാപനത്തിലും വന്ന് ഘോര ഘോര പ്രസംഗിച്ചേനെ. പക്ഷെ ഇത് പറഞ്ഞത് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനാണ്. എന്തെങ്കിലും രൂപത്തിൽ മോശം അഭിപ്രായം ഒരു മാധ്യമ സ്ഥാപനത്തിന്റെ പ്രതിനിധിയായ ഏങ്കറിൽ നിന്ന് വന്നാൽ അത് സ്ഥാപനത്തിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുമെന്ന് നന്നായി അറിയാം. അതുകൊണ്ട് ചർച്ചയേ വേണ്ട എന്ന് തീരുമാനിക്കുകയാണ് എളുപ്പം. അതാണ് സ്വീകരിച്ചത് നമ്മുടെ മാധ്യമങ്ങൾ. എന്നാൽ എല്ലാ മാധ്യമ പ്രവർത്തകരും അങ്ങനെയല്ലല്ലോ. ഇത് സംബന്ധിച്ച് ഒരു പ്രതികരണം കിട്ടിയാൽ ഒരു വാർത്ത കൊടുക്കാലോ എന്ന് ധരിച്ചാണ് ചോദിക്കുന്നത് വീണ്ടും K SURENDRANോട്, ഇങ്ങനെ തിരൂർ സതീഷ് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, അദ്ദേഹം മാധ്യമങ്ങളോട് അക്കാര്യം പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന്. അപ്പോഴാണ് K SURENDRANന്റെ പൊട്ടിത്തെറി. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട് എന്ന് പറയുന്നതും അതുകൊണ്ട് തന്നെയാണ്. K SURENDRAN പറഞ്ഞത് എന്താണ് കേൾക്കാം, മാധ്യമപ്രവർത്തകരെ ഭീഷണിപ്പെടുത്തുന്നതും കാണാം.
നിങ്ങളെ നിങ്ങൾ നിങ്ങൾ നടത്തുന്ന രാഷ്ട്രീയം നിങ്ങൾ അവസാനിപ്പിക്കണം. നിങ്ങൾക്ക് മാധ്യമപ്രവർത്തനം നടത്താനാണ് ലൈസൻസ് തന്നിരിക്കുന്നത്, രാഷ്ട്രീയ പാർട്ടി നടത്താനല്ല. അതുകൊണ്ട് ഞാൻ ആവർത്തിച്ച് പറയാണ്, രാഷ്ട്രീയ പാർട്ടികൾ നടത്തുന്നത് പോലുള്ള പരിപാടികൾ നടത്താനല്ല നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നത്. അനാവശ്യമായിട്ടുള്ള കള്ള വാർത്തകൾ പ്രചരിപ്പിച്ച് എന്നിട്ട് അതിൻ്റെ പേരിൽ ഇവിടെ ലഹള ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞത് വീണ്ടും ആവർത്തിക്കാം, നിങ്ങൾ ഒരക്ഷരം പി എ മുഹമ്മദ് റിയാസിനോട് ചോദിച്ചില്ലല്ലോ. പി എ മുഹമ്മദ് റിയാസ് അതൊരു ഒരു വീഡിയോ ആയി പുറത്തിറക്കിയിട്ടുണ്ട്. ശ്രീ വി മുരളീധരൻ പറഞ്ഞത് വലിയ വാർത്തയും അപരാധവുമായി നിങ്ങൾക്ക്. മുഹമ്മദ് റിയാസ് പറഞ്ഞത് നിങ്ങൾക്ക് വേദവ്യാക്ക്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങളുടെ ആ എസ് എഫ് ഐ ഇസോ ഒന്ന് വിടൂ. നിങ്ങൾ നിങ്ങൾ ആ എസ് എഫ് ഐക്കാരിൽ നിന്നൊന്ന് നേരെയായിട്ട് ഒരു മാധ്യമ പ്രവർത്തകരായിട്ട് മാറ്. ശമ്പളം തരുന്നത് എ കെ സെന്ററിൽ നിന്നോ ഇന്ദിരാഭവനിന്നോ അല്ല ആണോ? അതുകൊണ്ട് അത് നിങ്ങൾ അവസാനിപ്പിക്കും. എന്തുകൊണ്ട് പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞ ഒരു കാര്യം നിങ്ങൾ ചർച്ചയാക്കുന്നില്ല, വാർത്തയാക്കുന്നില്ല, നിങ്ങൾക്കതിൽ പ്രതിഷേധമില്ല, നിങ്ങൾ എന്തുകൊണ്ട് ആത്മരോഷം കൊള്ളുന്നില്ല? അപ്പോൾ വി മുരളീധരൻ പറഞ്ഞത് നിങ്ങൾക്ക് വലിയ കൊണ്ടു, മുഹമ്മദ് റിയാസ് പറഞ്ഞത് നിങ്ങൾ ഈ പരിപാടി നിങ്ങൾ അവസാനിപ്പിക്കണം. കേരളത്തിലെ മാധ്യമങ്ങൾ ഈ പരിപാടി അവസാനിപ്പിക്കണം. പച്ചയായ രാഷ്ട്രീയ കളി നിങ്ങൾ അവസാനിപ്പിക്കണം.
പക്ഷേ നമ്മുടെ മാധ്യമപ്രവർത്തകർ വളരെ മാന്യന്മാരാണ്. ഒരു ചോദ്യവും തിരിച്ചു ചോദിച്ചില്ല, എല്ലാം കേട്ടിരിക്കുകയാണ് ചെയ്തത്. അതിനുശേഷം മറ്റൊരു വിഷയത്തെക്കുറിച്ചുള്ള ചോദ്യം മാധ്യമപ്രവർത്തകർ ചോദിച്ചു. ആ ചോദ്യത്തിന് അദ്ദേഹം മറുപടി പറയുകയും ചെയ്തു.
എന്തിന്? എന്ത് പറ്റി? എത്ര ഇതിനേക്കാൾ വലിയ വെള്ളിയാഴ്ച വന്നിട്ട് ബാപ്പ പള്ളി പോയിട്ടുണ്ട്.
അദ്ദേഹം പറഞ്ഞു, ഇതിനേക്കാളും വലിയ വെള്ളിയാഴ്ച വന്നിട്ട് പള്ളിയിൽ പോയിട്ടില്ല, പിന്നെയാണോ ഇപ്പോൾ എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് പോവുകയും ചെയ്തു. അതും ചിലപ്പോൾ പ്രേക്ഷകർ കണ്ടിട്ടുണ്ടാകും. അതാണ് K SURENDRAN. നമ്മുടെ മാധ്യമപ്രവർത്തകർ യു ഡി എഫ് നേതാക്കൾക്ക്, ബി ജെ പി നേതാക്കൾക്ക് പ്രത്യേക പ്രിവിലേജ് കൊടുക്കുന്നുണ്ട്. മാധ്യമ സ്ഥാപനങ്ങളും ആ പ്രിവിലേജ് നന്നായി അവർക്ക് കൊടുക്കുന്നുണ്ട്. ആ പ്രിവിലേജിലാണ് അവർ നിന്നു പോകുന്നത്.
ഒരു പക്ഷേ യു ഡി എഫിൻ്റെയൊക്കെ ഘടകകക്ഷികളെ പോലെ പ്രവർത്തിക്കുന്ന മാധ്യമങ്ങളെയും നാം കാണുന്നുണ്ട് കേരളത്തിൽ. അത് കേരളത്തിൻ്റെ ഒരു സ്വഭാവമാണ്. അത് കണ്ടുകൊണ്ട് തന്നെയാണ് കേരളം ഇത്രയും മുന്നോട്ട് പോയത്. അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് തന്നെയാണ് കേരളം ഇത്രയും മുന്നോട്ട് പോയത് എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് K SURENDRAN ന്റെ ഭീഷണിക്ക് മുന്നിൽ മാധ്യമപ്രവർത്തനം അവസാനിപ്പിക്കാം എന്നൊന്നും മാധ്യമപ്രവർത്തകർ കരുതില്ല. ഒരുപക്ഷെ കൂടുതൽ മാധ്യമ സ്ഥാപനങ്ങൾ SURENDRAN ന്റെ ഭീഷണിക്ക് മുന്നിൽ ഒന്ന് പതറിയേക്കാം, കാര്യങ്ങൾ സത്യസന്ധമായി വിളിച്ചു പറയുന്നതിൽ നിന്നും മാറി നിന്നേക്കാം, പറയേണ്ടി വന്നാൽ എതിരായി പറയേണ്ടി വരുമല്ലോ, അതുകൊണ്ട് ഒന്നും പറയണ്ട എന്ന് തീരുമാനിക്കാം ചില മാധ്യമ സ്ഥാപനങ്ങൾ. എന്നാൽ എല്ലാ സ്ഥാപനങ്ങളും അങ്ങനെയായിരിക്കാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെയാണ് ഒരു ചോദ്യമെങ്കിലും ഒരു ചോദ്യം K SURENDRANോട് ഉയർന്നു വന്നത്. അത് തന്നെയാണ് മാധ്യമപ്രവർത്തനത്തിന്റെ പ്രതീക്ഷയും.